പല രാജ്യങ്ങളിലെയും എയർപോർട്ടുകളിൽ കണ്ടുവരുന്ന പ്രവണതയാണിത്. എന്നാൽ ബാഗേജുകൾ സുരക്ഷിതമാക്കുന്നതിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ സൗദി ഇടം പിടിച്ചു കഴിഞ്ഞു. യാത്രക്കാരുടെ ബാഗേജ് സുരക്ഷിതമാക്കുന്നതിലും അവ കൃത്യമായി വിതരണം ചെയ്യുന്നതിലും സൗദി അറേബ്യയിലെ വിമാനത്താവളങ്ങൾ ഒന്നാമതാണെന്ന് അധികൃതർ വെളിപ്പെടുത്തി. ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ആഗോളതലത്തിൽ നാലാം സ്ഥാനത്തുള്ളത്. നിരവധി യൂറോപ്യൻ, ഏഷ്യൻ വിമാനത്താവളങ്ങളെ മറികടന്നുള്ള നേട്ടമാണ് ഗൾഫ് വിമാനത്താവളങ്ങൾ നേടിയത്. സൗദി വിമാനത്താവളങ്ങളിൽ നിന്ന് ബാഗേജ് നഷ്ടനിരക്ക് പൂജ്യത്തിനടുത്ത് എത്തിയതായാണ് റിപ്പോർട്ട്. ലോകത്തിലെ മുൻനിര വ്യോമയാന കേന്ദ്രങ്ങളിലൊന്നായി അറിയപ്പെടുന്ന ഖത്തറിലെ ദോഹ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളം ആഗോളതലത്തിൽ ആറാം സ്ഥാനത്തെത്തി. ബാഗേജ് ഡെലിവറിയുടെ വേഗതയും കൃത്യതയും ഉൾപ്പെടെ യാത്രക്കാരുടെ അനുഭവത്തിന്റെ കാര്യത്തിൽ ദമാമിലെ കിങ് ഫഹദ് അന്താരാഷ്ട്ര വിമാനത്താവളം മികച്ച പ്രാദേശിക വിമാനത്താവളങ്ങളിലൊന്നായി ഉയർന്നു വന്നു. സൗദി വിമാനത്താവളങ്ങളുടെ വികസനത്തോടൊപ്പം ഗൾഫ് വിമാനത്താവളങ്ങൾ ആഗോള ടോപ്പ് 10-ൽ ഇടം നേടിയതും വമ്പിച്ച നേട്ടമാണ്. തായ്വാനിലെ തായ്വാൻ, ജപ്പാനിലെ കൻസായി, സിംഗപ്പൂരിലെ ചാങ്ങി തുടങ്ങിയ ഏഷ്യയിലെയും യൂറോപ്പിലെയും പ്രധാന വ്യോമയാന കേന്ദ്രങ്ങളുമായി ഗൾഫ് മേഖല ഇപ്പോൾ മത്സരിക്കുകയാണെന്നും വ്യോമയാന വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. ചെക്ക് ഇൻ മുതൽ അന്തിമ ഡെലിവറി വരെയുള്ള യാത്രയുടെ ഓരോ ഘട്ടത്തിലും ബാഗേജ് ട്രാക്കിംഗ് പ്രാപ്തമാക്കുന്ന നൂതന സ്മാർട്ട് സാങ്കേതിക വിദ്യകൾ ഗൾഫ് വിമാനത്താവളങ്ങൾ പിന്തുടരുകയാണ്. സൗദി വിമാനത്താവളങ്ങളിലൂടെ സഞ്ചരിച്ച യാത്രക്കാർക്ക് ബാഗേജ് വേഗത്തിലും കൃത്യമായും ലഭിക്കുന്നു. ഇത് യാത്രാനുഭവത്തെ കൂടുതൽ സുഖകരമാക്കുകയും ലോകമെമ്പാടുമുള്ള യാത്രക്കാർക്ക് കൂടുതൽ ഗൾഫ് മേഖലയിലെ വിമാനത്താവളങ്ങളോടുള്ള ഇഷ്ടം വർദ്ധിപ്പിക്കുകയും ചെയ്യും.